പള്ളിപ്പുറം ഗ്രാമീണ വായനശാലയിൽ ബാലവേദിയുടെ നേതൃത്വത്തിൽ ഒരു ദിവസത്തെ അവധിക്കാല ക്യാമ്പ് "അക്ഷരമുറ്റത്തെ കളിയൂഞ്ഞാൽ" സംഘടിപ്പിച്ചു. വായനശാല വൈസ് പ്രസിഡന്റ് പി പി ധനലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജയാനന്ദന്റെ മേൽനോട്ടത്തിൽ ബാലവേദിയുടെ പുതിയ ഭാരവാഹികളായി ജുവൽ മേരി പ്രസിഡന്റായും അന്ന റോസ് വൈസ് പ്രസിഡന്റ്, നക്ഷത്ര കെ എസ് സെക്രട്ടറി, ശ്രീപ്രിയ സി എസ് ജോയിന്റ് സെക്രട്ടറി എന്നിവരായി തിരഞ്ഞെടുത്തു. തുടർന്ന് ബാലവേദി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കലാപരിപാടികൾ അരങ്ങേറി.
മഴ നനയാൻ ചന്ദ്രനെ നോക്കിയിരിക്കെ ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികിലലയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ?
Government Engineering College of Science and Technology, Chandragiri. ഒരു എഞ്ചിനീയറിംഗ് കോളേജ് പറഞ്ഞാൽ എന്താ? അഗ്നിച്ചിറകുമായി നക്ഷത്ര രാജ്യം തേടും മനുഷ്യനെ വാർത്തെടുക്കാൻ അഗ്നിച്ചിറകുമായി ആകാശത്തേക്ക് പറന്നുയർന്ന ഗോളങ്ങളെടുത്ത് അമ്മാനമാടുന്ന ശാസ്ത്രസന്താനങ്ങളെ വാർത്തെടുക്കുന്ന ഭൗമനില വർഷസുന്ദരമായ ഒരു ഗ്രാമത്തിന്റെ തിലകക്കുറിയാണ് പ്രൗഢോജ്വലമായ മണിമന്ദിരങ്ങളുടെ സമുച്ചയം Government College of Science and Technology, Chandragiri. ആ ടിവിയിൽ 6 മാസം മുമ്പ് എക്സ്ക്ലൂസീവ് എന്ന വാർത്ത വന്ന് ഓർക്കുന്നില്ലേ? ഞാനെപ്പോഴും ഓർക്കുന്നു.
തീരമേ തീരമേ, നീറുമല കടലാഴമേ ദൂരമേ, ഹൃദയദ്വീപിലുദിച്ച ശോണദൂരമെൻ സൂര്യനെ തീക്ഷ്ണമായി പുൽക കിരണകരങ്ങളാൽ.